ഞാനിപ്പോൾ ഉള്ളത് വഡോവൈസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വിശുദ്ധ പോപ്പായിരുന്ന ജോൺ പോൾ രണ്ടാമൻ്റെ വസതിയും അതുമായി ബന്ധപ്പെട്ട ചാപ്പലും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരു ചെറിയൊരു ഗ്രാമം തന്നെയാണ് ഈ വഡോവൈസ് എന്ന് പറയുന്ന ഒരു പ്രദേശം. അതിമനോഹരമായിട്ടുള്ള ഈ ഒരു ഗ്രാമത്തിലാണ് ജോൺ പോൾ രണ്ടാമൻ, വിശുദ്ധനായിട്ടുള്ള ജോൺ പോൾ രണ്ടാമൻ ജനിച്ചതും അദ്ദേഹത്തിൻ്റെ പ്രദേശവും ഒക്കെ ഇത് തന്നെയാണ്. വയലുകളും ചെറിയ ചെറിയ കെട്ടിടങ്ങളും ഒക്കെ സമൃദ്ധിയോടെ നിൽക്കുന്ന ഒരു ഗ്രാമം തന്നെയാണിത്. ഹലോ, കുറേ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണിത്. പോപ്പിൻ്റെ പ്രദേശമായതുകൊണ്ട് തന്നെ ടൂറിസം ഒരുപാട് ഇവിടെ ഡെവലപ്പായിട്ടുണ്ട്. വലിയൊരു കോംപ്ലക്സ് തന്നെയാണ്. പോപ്പിൻ്റെ ഭവനവും അതുപോലെ തന്നെ മ്യൂസിയവും പള്ളിയും എല്ലാം കൂടി ചേർന്ന ഒരു വലിയൊരു കോംപ്ലക്സ് ആയിട്ടാണ് ഈ ഒരു ഏരിയ ഉള്ളത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ്റെ ഒരു പ്രതിമ ഈ ഒരു പള്ളിക്ക് മുമ്പിലായി തന്നെ ഉണ്ട്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ടുള്ള ആളുകളുടെ തിരക്കാണ്. ഒരുപാട് ടൂർ ഗ്രൂപ്പുകളുണ്ട് സ്ഥലം സന്ദർശിക്കാനായിട്ട് വന്നിരിക്കുന്നു. വിശാലമായിട്ടുള്ളൊരു ഏരിയ, വലിയൊരു ചർച്ച് തന്നെയാണ്. നല്ല വെയിലുണ്ട്, പക്ഷേ ചൂടൊന്നുമില്ല. അത്യാവശ്യം തണുപ്പുള്ള കാലാവസ്ഥ തന്നെയാണ്. എന്നാലും കോട്ടൊന്നും ഇടേണ്ട ആവശ്യമില്ല. വെയിലിന് നല്ല ചൂടുമുണ്ട്. എന്തായാലും ഒരുപാട് ആളുകൾ ഈ ഒരു പ്രദേശത്ത് എത്തിയിട്ടുണ്ട് വിശുദ്ധനായ ആ പോപ്പിൻ്റെ ഈ ഒരു ഏരിയ കാണാനായിട്ട്. ചർച്ചിൻ്റെയൊക്കെ കൺസ്ട്രക്ഷൻ എന്തൊരു ഭംഗിയാണെന്ന് നോക്കുക. ഒരുപാട് സ്റ്റാച്യൂകളും ഒക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ചർച്ച് ഉള്ളത്.
എല്ലാ സ്ഥലത്തും കാണാൻ പറ്റിയൊരു കാഴ്ച റെസ്റ്റോറൻറ്റ് തന്നെയാണ്. എല്ലാ സ്ഥലങ്ങളിലും റെസ്റ്റോറൻറ്റിൻ്റെ ഒരു കളിയാണ്. ഇവിടെയായിരുന്നു ജോൺ പോൾ രണ്ടാമൻ താമസിച്ചിരുന്ന ഭവനം. ഇതിപ്പോൾ ഒരു മ്യൂസിയമാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്കതിനുള്ളിലേക്ക് കയറി നോക്കാം. ഇതിന് തൊട്ടടുത്ത് തന്നെയുള്ള പള്ളിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ബാപ്റ്റിസമൊക്കെ നടന്നിരുന്നത്. മ്യൂസിയത്തിൻ്റെ ഓപ്പണിംഗ് ടൈമും കാര്യങ്ങളൊക്കെ അവിടെ സ്വർണ്ണ ലിപികളിൽ എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഭവനവും മ്യൂസിയമൊക്കെ സന്ദർശിച്ചു. അദ്ദേഹത്തിൻ്റെ ബാപ്റ്റിസം മുക്കിയിരുന്ന ആ പള്ളിയിലേക്കൊന്ന് കയറി നോക്കാം.
I to, co my wiemy o tym świecie duchowym, to oknem do tego zrozumienia jest przede wszystkim Słowo Boże. I dzisiaj świętujemy, bo to jest święto w Kościele, trzech archaniołów, którzy są jakby ponad aniołami. Świętego Michała Archanioła. Wyobraźcie sobie, że w tradycji Kościoła on przez długie wieki był uznawany jako najważniejszy po Panu Bogu. I tak broni przed złem, on broni raju przed dostępem złego, ale jest też tym, który broni.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട്, ലഞ്ച് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. ഈ ഒരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്, റെസ്റ്റോറായിയെ റെസ്റ്റോറായിയെ. ഇവിടുത്തെ ഭാഷയിൽ റെസ്റ്റോറൻ്റ് എന്നല്ല, റെസ്റ്റോറായിയ റെസ്റ്റോറായിയ എന്നേ പറയുക. അങ്ങനെ നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉള്ള ഈ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനായിട്ട് കയറുകയാണ്. നല്ല അടിപൊളിയായിട്ട് മേശയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ടേബിൾ മാനേഴ്സ് ഒന്ന് പറയേണ്ടത് തന്നെയാണ്. അതിപ്പോൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ മേശ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോൾ czheck റിപ്പബ്ലിക് എന്ന രാജ്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഏകദേശം നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരമാണ് ക്രാ ക്രാക്കോവിൽ നിന്നും czheck റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനമായിട്ടുള്ള പ്രാഗിലേക്കുള്ളത്. അപ്പോൾ പ്രാഗിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ നീണ്ടൊരു യാത്രയായിരുന്നു. നല്ല പോലെ ടയേർഡായി. ഇത്രയും നേരം ബസ്സിലിരുന്നു. ഇനിയും ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്ററിനടുത്ത് ഇനിയും യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളൊരു റെസ്റ്റിന് വേണ്ടിയിട്ട് സാധാരണ യൂറോപ്പിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ പെട്രോൾ പമ്പിനകത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് കോഫിയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷായി വീണ്ടും യാത്ര തുടങ്ങാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഇതാണ് സ്കോഡയുടെ നാട്. നമ്മൾ സ്കോഡ എന്ന് പറയും, ഇവിടുത്തുകാർ ഷോഡ എന്ന് പറയുന്ന സ്കോഡ കാറിൻ്റെ നാട്ടിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്.